ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കുറച്ച് പൂക്കളെ പരിചയപ്പെടാൻ പോകണം. ഞാൻ കുറച്ച് ദിവസമായിട്ട് കുറേ വൈലറ്റ് കൂട്ടന്മാരെ കണ്ടു. ഫ്ലവേഴ്സ് ഏറ്റവും കൂടുതൽ ലൈറ്റും ഡാർക്കുമായിട്ട് ഒരുപാട് വയലറ്റ് കണ്ട. നമ്മളെ തൊടിയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓർക്കിഡിൻ്റെ വയലറ്റാണ് കേട്ടോ. ഇത് ചില ഫോട്ടോസ് വീഡിയോസിൽ നമുക്കത് ലൈറ്റായിട്ട് റോസായിട്ടൊക്കെ തോന്നുന്നുണ്ട്. ഇതെന്താണ്, ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെത്തിയാണിത്, തെച്ചിന്നും പറയും. ചെത്തി റെഡ് കളറിലൊക്കെ കാണും. അതിൻ്റെ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് കളർ വയലറ്റിലാണ് ഇത് വന്നിരിക്കുന്നത്. വയലറ്റ് ബ്ലൂയിലൊക്കെ ഒരുപാട് സംഭവങ്ങൾ, ഫ്ലവേഴ്സ് എന്തോരാന്നറിയോ. ഇപ്പോൾ വയലറ്റിൻ്റെ ഒരു പ്രളയമാണ്. ഇത് വേറൊരു ഫ്ലവർ കേട്ടോ. ഇതും ചട്ടികളിലായാലും പടർന്നു പോകുന്നൊരു സാധനമാണ്. ചട്ടികളിലും വളർത്താൻ വെട്ടി കൊടുത്താൽ മതി. വേറൊരു സംഭവം നീള ഇലയായിട്ട് ഒരു സംഭവം. ഇത് കഴിഞ്ഞ് ഞാൻ വീഡിയോസിൽ ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞു. നമുക്കെല്ലാം വയലറ്റോടുകൂടി ആയപ്പോൾ ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ട്. പിന്നെ ഒരെണ്ണം നോക്കിയേ, പടർന്ന് കയറിയിട്ട് അയ്യോ ഇത് നിൽക്കുന്ന സ്ഥലം മൊത്തം നീലായിരിക്കും. ഒരു നീല വയലറ്റ് പ്രളയം പോലെ ഇങ്ങനെ നിൽക്കും കണ്ട, പടർന്നിട്ട്. പ്രത്യേകിച്ച് വളമൊന്നും വേണ്ട. ഇതിൻ്റെ ഒരു മുട്ടിങ്ങനെ നീളത്തിൽ വന്നിട്ട് നല്ല ഭംഗിയാട്ടോ, നല്ല വലുപ്പമുള്ള ഫ്ലവറാണ് കണ്ടോ, നിറച്ച് കായ്ക്കും. ഇതിന് പ്രത്യേക സംരക്ഷണം വേണ്ട. ഇതൊരു കുഞ്ഞൻ ഫ്ലവറാട്ടോ. അതും വയലറ്റ് നിറത്തിൽ. ഇതും പടർന്ന് പന്തലിച്ച് വള്ളിച്ചെടി. അത് കംപ്ലീറ്റ് എന്തൊരു മരമാണോ അതിനെ മൂടും. ഇതുപോലെ ഒരു തണ്ടിൽ മൂന്നെണ്ണം നാലെണ്ണം വെച്ചിട്ട് ഇതിങ്ങനെ ഉണ്ടാവും. അത് മുട്ടുകളും കൊല കൊലയായിട്ട് കായ്ക്കുന്നൊരു ഇതാണ്. നടുക്കലൊരു വെളുത്ത ഇതുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ അതിനെ കാണാൻ. കണ്ട, കൊല കൊലയായിട്ട് മുട്ടുകളുണ്ട്. ചിലപ്പോൾ രണ്ടെണ്ണം മൂന്നെണ്ണം നാലെണ്ണം അങ്ങനെയൊക്കെ കായ്ക്കുന്നുണ്ട്. ഒരുപാട് കൊലകളൊന്നായിട്ട് കായ്ക്കുന്നില്ല, മൂന്നോ നാലോ. പിന്നെ ഇതുപോലെ പടർന്ന് പന്തലിച്ച് വളരുന്ന വേറൊരു വള്ളിച്ചെടിയുമല്ലോ, അതും വയലറ്റ് പൂ. ഇതാണെന്ന് വെച്ചാൽ വലുപ്പമുണ്ട്, നല്ല വലുപ്പമുണ്ട് കേട്ടോ. ഒരു യെല്ലോ ഫ്ലവർ നമുക്ക്, അതൊരു മരമല്ല വള്ളിച്ചെടിയോ അല്ലാത്തൊരു ചെടിയുണ്ട്, തണ്ടൊക്കെ ഇത്തിരി ഹാർഡായിട്ട്, അതുമ്മലൊരു മഞ്ഞ ഫ്ലവർ ഉണ്ടാവും, അതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് പോലെ. പക്ഷേ ഇത് വള്ളിച്ചെടിയാണ്. ഇത് നമ്മൾ തൊടിയിലും പറമ്പിലും പയറിൻ്റെ പൂ പോലത്തെ ഒരിത്, പയറല്ല ഇത് മല്ല, എന്നാൽ ഒരു പയർ പോലത്തെ ഒരു വസ്തു ഉണ്ട് താനും, ഒരു കായ ഉണ്ട് താനും. ഇത് അധികവും വേലിപ്പടർപ്പിലും, വേലി എന്താന്ന് ഒരുവിധ ആൾക്കാർക്ക് അറിയില്ല, നമുക്കില്ല ഇപ്പം നമ്മൾ ഇതുമ്പോൾ മതിലുമ്മലാണ് പിടിച്ചിരിക്കണത്. എന്നാലും മിക്കയിടത്തും വേലിപ്പടർപ്പിൽ. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമായി. ഈ രണ്ട് ഫ്ലവറും ചുറ്റി പിണഞ്ഞ് പൊന്നോ കാട് പിടിച്ച പോലെ ഇതിൻ്റെ ഉള്ളിൽ വല്ല പാമ്പുണ്ടെങ്കിൽ ശൂശു വിളിക്കും, ആരും തിരിഞ്ഞു നോക്കാൻ പോണ്ട, ഞാനും തിരിഞ്ഞു നോക്കണില്ല.
കണ്ടോ തേൻ കുടിക്കാൻ. പിന്നെ കണ്ടതാണ് നിലത്ത് പടർന്നു വരുന്ന, ഇതും ഒരു പടർപ്പൻ ആണ്. എന്നാൽ പോലും പടർപ്പനാണെങ്കിലും ഇത് മേലോട്ട് കുത്തനെ നിൽക്കും. പക്ഷെ എന്തൊരു വയലറ്റാണെന്നറിയോ, കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നോക്കി നിന്ന് പോകും. നിറച്ച് പൂക്കുന്നുണ്ട്. അതിൻ്റെ മുട്ടുകൾ നോക്കിയാൽ നല്ല ഭംഗിയുണ്ടല്ലേ, എന്തൊരു കളറാണെന്നറിയോ. അതിൻ്റെ തന്നെ ലൈറ്റ് കളറും ഉണ്ട് കണ്ട, ഇതുപോലെ മുട്ടും അതിൻ്റെ സെയിം. ഇതൊരു പല വെറൈറ്റി ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ വൈറ്റ് ഉണ്ട്, ഓഫ് വൈറ്റ് ഉണ്ട്, യെല്ലോ ഉണ്ട്, ഇതിനേക്കാൾ ലൈറ്റ് കളറുള്ളതുണ്ട്. എല്ലാതും വൈറ്റ് ഷെയ്ഡായിട്ട് ഒരെണ്ണം മാത്രം. ഇതാണ് നീല കനകാമ്പരം വന്നിരിക്കണത് നമുക്ക് കണ്ടോ. ഇതിൻ്റെ ഓറഞ്ച് കളറാണ് ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഒരു കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഈ സാധനം ഈ വയലറ്റ് കളറിൽ കണ്ടിരിക്കണത്. നല്ല ഭംഗിയുണ്ട്. മുല്ലപ്പൂവിൻ്റെ കൂടെയൊക്കെ പണ്ടൊക്കെ എല്ലാവരും അത് ഇതാക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ തരിതരിപ്പായിട്ട് കുറേ നിൽക്കുമ്പോൾ കാണാൻ ഭയങ്കര രസമുള്ളൊരു ഇലച്ചെടിയുടെ പൂവാട്ടോ. ഇലച്ചെടിക്ക് ആണ് ഇതിന് പ്രാധാന്യം എല്ലാവരും കൊടുക്കുന്നത്. ഇലയിൽ 2-3 കളേഴ്സ് വന്നിട്ട് നല്ല ഭംഗിയാണ്. പക്ഷെ അതിൻ്റെ ഫ്ലവർ വന്നിരിക്കുന്ന വയലറ്റ്, ഇത് കുറേ നിൽക്കണ കാണാൻ നല്ല രസം. അതിനേക്കാൾ ഇതാണ് ഇതുപോലെ പടർന്ന് പടർപ്പുല്ല് പോലെ പടർന്ന് നിൽക്കണം. പക്ഷേ ഇതിനും അതൊക്കെ നമുക്ക് ഉള്ളിലേക്ക് കണ്ണെത്താത്ത പോലത്തെ ഒരു തരം തിളക്കമാണ് അതിന്. വെയിലാണെങ്കിൽ ചോദിക്കേ വേണ്ട, ഡാർക്ക് കളറിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതൊരു ലൈറ്റ് കളറാണ്. ഇത് സത്യം പറഞ്ഞാൽ ഇവിടെ കാട് പോലെ പിടിച്ചെടുക്കണ പുല്ലുമ്മലുണ്ടായതാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ട്. ഇതുണ്ടല്ലോ, ഇത് വള്ളി കെട്ടി വീടിൻ്റെ ഓരോ സൈഡിൽ ഇങ്ങനെ ലൈനായിട്ട് നല്ല ഭംഗിയിൽ കൊടുത്താൽ ഇത് നിറച്ച് പുഷ്പിക്കും. നല്ല ഭംഗിയുണ്ടാകില്ലേ എന്ന് കാണാൻ. കുറേ ഫ്ലവേഴ്സ് വന്നപ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നി. പെട്ടെന്ന് കേടായി പോണ ഒരു ഫ്ലവറാണെന്ന് തോന്നുന്നുണ്ട്. ലീഫിനൊക്കെ വളരെ സോഫ്റ്റാണ് അതിൻ്റെ ലീഫൊക്കെ കേട്ടാ. ഈ വയലറ്റ് കുഞ്ഞിനെ നമുക്കറിയാലോ. ഓ, ഇതിൻ്റെ ഒരു പാടം മൊത്തം കണ്ടപ്പോൾ കൊതിയായിട്ടെടുത്ത ഫോട്ടോ ആണ്. ഫുൾ വയലറ്റ്. ഇതിപ്പോൾ വീഡിയോയിൽ ലൈറ്റ് കളറായിട്ട് തോന്നുന്നുണ്ട്, പക്ഷെ ഫുൾ വയലറ്റ് മയം. എന്താണെന്നറിയാലോ, നമ്മളുടെ എന്താ പറയുക ഇതിനെ, ഓ പാടത്തും പറമ്പിൽ പാടത്താണ് വെള്ളത്തിൽ കൂടുതലുണ്ടാകണം. പിന്നെ ഇത് നമ്മൾ പൂക്കടയിൽ നിന്ന് നട്ട് വളർത്തി കഷ്ടപ്പെട്ടു. ഇത് വലിയ മരമായി കഴിഞ്ഞാലുണ്ടല്ലോ ഭയങ്കര രസമാണ്. അകലേന്ന് കാണുമ്പോഴുണ്ടല്ലോ ഈ പച്ച ഇല കാണില്ല, ഫുൾ വയലറ്റായിട്ട് ഇങ്ങനെ നിൽക്കും. ഒരു വല്ലാത്ത ചെടിയത്, ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് മരമായിട്ട് വരും കേട്ടോ. അത് ഇപ്പോൾ കാണുമ്പോൾ ഇങ്ങനെ തളർന്നൊടിഞ്ഞ് കിടക്കണ നോക്കണ്ട. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഒരു ഫ്ലവറിൻ്റെ പേര് ചോദിക്കരുത്. പേര് തന്നെ ഞാൻ പറഞ്ഞില്ല വെള്ളത്തിലൊക്കെ ഉണ്ടാകുന്നതെന്ന്. കുളവാഴപ്പൂന്നാണ് ഞാൻ നേരത്തെ കണ്ട പാടത്ത് നിറച്ച് കണ്ടത് കേട്ടോ. പറയാൻ കിട്ടുന്നില്ല, ഒന്നിൻ്റെ പേര് പറയാൻ കിട്ടില്ല. ഇതൊരു വെറൈറ്റി ഫ്ലവറാണ്. ഇതും പടർച്ചെടിയാണ്. നമ്മുടെ മതിലുമ്മലൊക്കെ ഇങ്ങനെ പടർന്ന് പടർന്ന് പൊയ്ക്കോളും. ഇതും പടർച്ചെടിയൊക്കെ തന്നെയാണ്. ഇത് കുറേ വർഷങ്ങൾക്ക് മുമ്പേ നമുക്ക് അറിയാവുന്ന ഒരു സാധനമാണല്ലേ. എല്ലാവരും മുറ്റത്ത് പണ്ട് ഒരുപാടുണ്ടായിരുന്നതാണ്.
ഇതിപ്പോൾ കുറേ വെട്ടി വെളുപ്പിച്ചാലും വീണ്ടും ഇത് ഇതേപോലെ തന്നെ വരും. എത്ര വെട്ടിക്കളഞ്ഞാലും വീണ്ടും പടർന്നു പിടിച്ചോളും. ഇതുപോലെ നിറച്ച് ഫ്ലവർ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. നല്ല ഭംഗിയത് കാണാൻ. പിന്നെ നമുക്ക് അടുത്തതായി വരുന്നതാണ് കേട്ടോ ഇത് ഏറ്റവും ഔഷധ ഗുണം. എല്ലാ ചെടികൾക്കും ഔഷധ ഗുണമുണ്ട്, പറയാൻ കിട്ടുന്നില്ല എന്നുള്ളൂ. പക്ഷേ ഇതിന് പ്രത്യേക ഔഷധ ഗുണമാണ്. ഇതിനൊരു പ്രത്യേകത ഞാൻ പറഞ്ഞിട്ടേ, ഈ ഫ്ലവർ ഇട്ടിട്ട് വെള്ളം തിളപ്പിക്കുക, അപ്പം നല്ല ബ്ലൂ കളറായിരിക്കും ഇതിൻ്റെ വെള്ളം. ഈ വെള്ളത്തിൽ എന്താ നമ്മളുടെ തരിതരിപ്പുള്ള ജ്യൂസസൊക്കെ ഇല്ലേ, സെവനപ്പ് അങ്ങനെയുള്ളത്, അതൊക്കെ നല്ല നീല കളറുമാണ്, കുടിക്കാൻ നല്ല ടേസ്റ്റുമാണ്. ഇതിൻ്റെ ഔഷധ ഗുണവും കിട്ടും. അറിയാലോ ശംഖുപുഷ്പം, നമ്മളുടെ മറ്റേ ചങ്ങായി പറയുന്ന ശംഖുപുഷ്പം അതന്നെ. പിന്നെ ഈ ചെടീനെ മനസ്സിലായല്ലോ, ഇതിൻ്റെ തന്നെ മഞ്ഞ ഫ്ലവറുണ്ട്. ഇല നോക്കി കഴിഞ്ഞാൽ നമുക്കറിയാം. ഇനി കുറേ ഫോട്ടോസുകളാണ് കണ്ട, മുട്ട് നോക്കിയാൽ അറിയാം. കുറേ ഫോട്ടോസുകളാണ് ഞാൻ ഇടുന്നത്. കാരണം എനിക്ക് വീഡിയോ എടുത്തെടുത്തെടുത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, അത്രയുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലവേഴ്സാണ് കേട്ടോ ഇടുന്നത്. ഈ സംഭവം അറിയാലോ, പണ്ട് മുതൽ വീടുകളിൽ വലിയ ഇലയിട്ട് നിൽക്കുന്നൊരു സാധനമാണ് ഇത്. ചെത്തിയുടെ വേറൊരു രൂപം, ഡ്യൂപ്ലിക്കേറ്റ് ചെത്തിയുടെ വേറൊരു രൂപത്തിൽ വന്ന വയലറ്റ് പൂവാണ് കേട്ടോ. ഇത് നിരച്ച് നിൽക്കണ കാരണം നമുക്ക് റോസായിട്ട് തോന്നുന്നത്. ഇത് അതിനേക്കാൾ കണ്ണഞ്ചിപ്പിക്കുന്ന കളറാണ്. ഇനിയും വരുന്നുണ്ട്, കഴിഞ്ഞിട്ടില്ല. ഇതറിയാലോ, ശവന്നാറിപ്പൂവിൻ്റെ പല കളേഴ്സ് വരുന്നതിൽ വയലറ്റ് മാത്രം. ഇത് വേറൊരു കുഞ്ഞൻ പൂ, ഒരു വട്ടത്തിലെ ഇലയായിട്ട് ആണിപ്പോൾ ഇത്. തനി വട്ടമല്ല, ഓവൽ ഷേപ്പിൽ. ഇത് നല്ല ഭംഗിയായിട്ടോ. ഇതിൻ്റെ മത ലീഫ് പെട്ടെന്ന് നശിച്ചു അങ്ങനെ വാടിപ്പോകുന്ന തരം, ഒരു ബലമില്ലാത്തതാണ്. ഈ കുഞ്ഞനറിയാലോ, പൊന്നേ എവിടെ ഇട്ടാലും 100 മേനി വിളയിക്കുന്ന സാധനം. നമ്മളുടെ ഓണപ്പൂക്കളത്തിലെ മെയിനാളാണ് വാടാമല്ലി. ഇതൊരു വാടാമല്ലി തന്നെ തന്നെ, ഒരു സംശയവുമില്ല. ഇത് നോക്കിയേ, ഇതും ഒരു വയലറ്റ് കുഞ്ഞ് വേറൊരു ഷേപ്പിലാണ് വന്നിരിക്കുന്നത്. ഇതും അഞ്ചാറെണ്ണമൊക്കെ ഒരേ കൊലയായിട്ട് ഇത് പിടിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ എടുത്തു കഴിഞ്ഞാൽ കണ്ട ഇതുപോലെ പടർന്ന് പടർന്ന് പിടിക്കും. ഒരു നീളമുള്ള തണ്ടുമ്മലാണ് ഇത് വന്നിരിക്കുന്നത്. വേറൊരു വയലറ്റ് ആളാണ്. ഇതിൽ വയലറ്റ് മാത്രമല്ല, പിങ്കും വയലറ്റും റോസും മിക്സഡാണ്. പല ഭാഗത്ത് പല കളേഴ്സിൽ വരുന്നു. അപ്പോൾ അങ്ങനെ അടുത്തൊരു കുഞ്ഞിനെ നോക്കി നോക്കിയേ. ഇതിൻ്റെ തന്നെ നമ്മളൊരു ബ്ലൂ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു നീലമുട്ടായിട്ട് നീളനലയായിട്ട്. അതിൻ്റെ തന്നെ വയലറ്റാണ്, വെള്ള വരയും കൂടി ഡിസൈനായിട്ട്. വേറൊരു സാധനം നോക്കിയേ, മണിമണി പോലെ അകലേന്ന് കൊല കൊലായി നിൽക്കുമ്പോൾ എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ. ഇതിൻ്റെ എല്ലാം നോക്കിയേ, ഈ ഷേപ്പിലാണ് വരുന്നത്. ഇത് നമുക്ക് ചെടിക്കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. പേരറിയത്തില്ല കേട്ടോ. അപ്പോൾ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണം. ഇതിലറിയാവുന്ന പേര് ഏതൊക്കെയാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ.
അറിയാത്തവർക്കും കൂടി അറിയാമല്ലോ. എനിക്ക് കുറേയൊക്കെ അറിയാം. ഇത് ശവന്നാറി അറിയാമല്ലോ, കുറേയൊക്കെ അറിയാം. അറിയാവുന്നതൊക്കെ പറഞ്ഞിട്ടുണ്ട്, പിന്നൊന്നും എനിക്ക് അറിയത്തില്ല. അപ്പോൾ അറിയാവുന്നവർ കണ്ട ശവന്നാറിയുടെ വേറൊരു കളർ. ഇത് ശവന്നാറിയല്ല, ഇത് വേറൊരു ഫ്ലവറാണ്. പക്ഷേ ഒരു ചെടിയുമ്പോൾ വന്നിരിക്കണ ഒരു വയലറ്റ് പൂ നോക്കി എന്ത് രസമല്ലേ. നല്ല ഡാർക്ക് നീല കളറിലാണ് കേട്ടോ അത് ഏറ്റവും കൂടുതൽ കാണുന്നത്. നീലയായിട്ട് ഒന്ന് നരച്ച് വരുമ്പോൾ അത് വയലറ്റിലേക്ക് വരുന്നത്. ഇനി അടുത്തവനാണടോ സൂപ്പർ സൂപ്പർ സൂപ്പർ. എന്ത് രസമല്ലേ കാണാൻ. പിന്നെ അതേ ഒരു നീല നിലയുള്ള ഒരു ചെടിയുമില്ല. നേരത്തെ ഇതിൻ്റെ കളർ ചേഞ്ച് വേറെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. വൈറ്റ്, ബ്ലൂ, വയലറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊരു മെജന്ത ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. വയലറ്റും മെജന്തയും കൂടി ചേർന്നൊരു ഷെയ്ഡിൽ കേട്ടോ, അങ്ങനെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതറിയാലോ, ഓർക്കിഡിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഈ ഓല ഷേപ്പിൽ വന്നിട്ട് ഇതൊരു റോസാപ്പൂ സ്റ്റൈലിലാണ് വന്നിരിക്കുന്നത്. പക്ഷെ എന്നാലും നല്ല ഭംഗിയുണ്ട് ഇതിനെ കാണാൻ. റോസാപ്പൂ അല്ല കേട്ടോ, മുട്ടൊക്കെ അതിൻ്റെ ഷേപ്പിലാണെങ്കിലും അതല്ല, ഇത് വേറെ രണ്ട് തട്ടായിട്ടാണ് ഈ ചെടി, ഈ ഫ്ലവർ വന്നിരിക്കുന്നത്. ഇതിൻ്റെ തണ്ടിന് ഭയങ്കര നീളമുണ്ട് കേട്ടോ. നീളമുള്ള തണ്ടുമ്മലാണ് ഇത് വന്നിരിക്കുന്നത്. ഈ ഫ്ലവർ എല്ലാവർക്കും അറിയാം. അറിയാവുന്നവരെല്ലാവരും കമൻറ്റ് ചെയ്യണം, അറിയാത്തവർക്കായിട്ട്. ഇതിൻ്റെ പേര് എനിക്കറിയാം, പക്ഷെ ഞാൻ പറയുന്നില്ല. പക്ഷെ ഇത് നിൽക്കണാണ്ട കണ്ട ഇപ്പം തീർച്ചയായിട്ടും മനസ്സിലായിട്ടുണ്ടാവും. ഒരു ലൈൻ കമ്പിയുടെ മുകളിലൊരു ലൈൻ കമ്പിയുണ്ട്, താഴെ അതിൻ്റെ മുട്ടൊക്കെ കണ്ടപ്പോൾ കറക്റ്റ് നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാവും എന്തായിരിക്കും. ഇത് പിന്നെ എല്ലാവർക്കും അറിയാം. നമ്മളെ 10 മണി അവൻ വിരിഞ്ഞപ്പോഴോ ഇങ്ങനെ. അപ്പോൾ ഈ പൂക്കൾ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.